നമസ്കാരം. നമുക്കൊപ്പം ഇന്ന് ഉള്ളത് ഷൈൻ ടീച്ചറാണ്. ടീച്ചർ, ഈ നമ്മുടെ ഡോക്ടർ ദിവ്യ എസ് അയ്യർ IASനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചിരിച്ചുകൊണ്ടാണ് ദിവ്യ അതിനൊക്കെ മറുപടി കൊടുക്കുന്നത്. ടീച്ചറിന് ഈ ഒരു വിഷയത്തിൽ എന്താണ് ഒരു പ്രതികരണം ഉള്ളത്?
മനുഷ്യർക്ക് സാധാരണഗതിയിൽ അവരുടെ മനസ്സിലുള്ള വികാരങ്ങളെ എളുപ്പം പ്രകടിപ്പിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ചിരി, മറ്റൊന്ന് കരച്ചിൽ, കണ്ണുനീർ. ഈ കരച്ചിലിനും ചിരിക്കും പല അർത്ഥങ്ങളുണ്ട്, ഒരർത്ഥമല്ല ഉള്ളത്. ഇപ്പോ കണ്ണകിയുടെ കഥകളിൽ നമ്മൾ പറയുന്നത് കേൾക്കുന്നത് നമ്മളെല്ലാവരും അറിയപ്പെടുന്ന കഥയാണ്. കണ്ണകിയുടെ കരച്ചിൽ കൊണ്ടൊരു പുരമെരിച്ചു എന്നാണ്. അപ്പൊ കണ്ണുനീരിന് ഒരു തിന്മയെ ഇല്ലാതാക്കാൻ സാധിക്കും, അതിനുള്ളൊരു കരുത്തുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില അവസരങ്ങളിൽ നിസ്സഹായാവസ്ഥയുടെ പ്രതീകമാവാം കണ്ണുനീർ. ചില സന്ദർഭങ്ങളിൽ പ്രതിഷേധത്തിന്റെ രൂപമാകാം എന്ന് പറഞ്ഞതുപോലെ ചിരിക്ക് പ്രത്യേക അർത്ഥങ്ങളുണ്ട് എന്ന് നേരത്തെ നമുക്കെല്ലാം അറിയാം. പക്ഷെ അത് കൃത്യമായി പ്രയോഗിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ ക്ലാസ്സിൽ പഠിപ്പിക്കാം കുട്ടികളെ, ചിരിക്ക് വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളുണ്ട് മക്കളെ എന്ന് കാണിച്ചു കൊടുക്കാവുന്ന ഒരു പാഠം ഡോക്ടർ ദിവ്യ എസ് അയ്യർ IAS ഇന്നത്തെ വർത്തമാന രാഷ്ട്രീയത്തിൽ പ്രയോഗിക്കുന്നുണ്ട്. അവർ സ്വതവേ അവർ സംസാരിക്കുമ്പോൾ തന്നെ, മനുഷ്യരെ കാണുമ്പോൾ തന്നെ ചിരിക്കുന്നൊരു പ്രകൃതക്കാരിയാണ്. അതിന് പറ്റിയ പാട്ടും ഇപ്പോൾ അവർ പാടിയിട്ടുണ്ട്. മുരുകൻ കാട്ടാക്കടയും ദിവ്യ എസ് അയ്യർ IASും കൂടി പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കു മേൽ പ്രകാശനാളമാകണം. അതെന്ത് മനോഹരമായിട്ടാണ് പാടിയിരിക്കുന്നത്. അത് അവരുടെ മനസ്സിലുള്ള തത്വശാസ്ത്രത്തിന് ഒരു കാവ്യഭാഷയിൽ അവർക്ക് ആലപിക്കാൻ പറ്റിയ ഒരവസരം കൂടിയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കരച്ചിലിന് വ്യത്യസ്തമായ അർത്ഥങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയും, പ്രസരിപ്പിക്കാൻ കഴിയും എന്ന് പറഞ്ഞതുപോലെ തന്നെ ചിരിക്കും ഇത്തരത്തിൽ വ്യത്യസ്തതകൾ പ്രകടിപ്പിക്കാൻ കഴിയും. കരച്ചിലിന് ഒരു രാഷ്ട്രീയം പ്രകടിപ്പിക്കാൻ കഴിയുന്നത് പോലെ തന്നെ ചിരിക്കും ഒരു രാഷ്ട്രീയത്തിന്റെ ബിംബമാകാൻ കഴിയും. അതുകൊണ്ടാണ് ഹാസ്യം അവതരിപ്പിക്കാൻ വേണ്ടി ചിരിക്കാറുണ്ട്, അല്ലെ? ഹാസ്യം അവതരിപ്പിച്ച് നമ്മളെ ചിരിപ്പിക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ പരിഹസിച്ച് നമ്മൾ ചിരിക്കാറുണ്ട്. അതും ഒരു രാഷ്ട്രീയമാണ്. ചില കാര്യങ്ങളോട് നമ്മൾ പരിഹാസ രൂപേണ ചിരിയുടെ രൂപത്തിൽ മറുപടി കൊടുക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ ദാ ഇതാണ് കേട്ടോ എൻ്റെ നിലപാട് എന്ന് ഒരു പ്രശ്നത്തിന് മുന്നിൽ ചിരിച്ച് ആ പ്രശ്നത്തെ നേരിടുക എന്നുള്ളത് അതും ഒരു രാഷ്ട്രീയമാണ്. പ്രശ്നത്തെ ചിരിച്ച് നേരിടുക എന്നുള്ളത് ഒരു ബോൾഡ്നെസ് കാണിക്കാൻ കൂടി ഈ ചിരി ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് ദിവ്യ എസ് അയ്യർ IAS കാണിച്ചു തരുന്ന ഒരു രീതിയാണ്.
ടീച്ചറെ, ഈ ദിവ്യനെ സംബന്ധിച്ച് പലപ്പോഴും വിമർശനം നേരിടേണ്ടി വന്നിട്ടുള്ളത്, അതായത് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പലപ്പോഴും പ്രസംഗിക്കുമ്പോൾ, ഇപ്പൊ ഏറ്റവും അവസാനം നടന്ന സാംസ്കാരിക വകുപ്പിന്റെ ഒരു പരിപാടിയാണ്. ആ പരിപാടി പങ്കെടുത്തുകൊണ്ട് ദിവ്യ സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ കേരളത്തിന്റെ വഴിവിളക്കാണ് മുഖ്യമന്ത്രി എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അതിനു മുമ്പ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടന സമയത്ത് ഇച്ഛാശക്തിയുള്ള ദൃഢനിശ്ചയമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത് എന്നാണ് അന്ന് ദിവ്യ പറഞ്ഞത്. ഇതൊക്കെ പറയുമ്പോഴും ദിവ്യേനെ സംബന്ധിച്ചാൽ അവർക്കൊരു രാഷ്ട്രീയമൊന്നും നിലവിലില്ല, പക്ഷേ ഇവരൊരു രാഷ്ട്രീയക്കാരിയാണ് എന്ന് ചാപ്പ് കുത്തിക്കൊണ്ട് ഇതൊക്കെ പുകഴ്ത്തി പറയലാണ്, പൊക്കി പറയലാണെന്ന് ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു യാഥാർത്ഥ്യം പറയുമ്പോൾ അതിനെ ആ രീതിയിലേക്ക് മാറ്റുന്നു.
അല്ല രാഹുല്, ദിവ്യയ്ക്കൊരു രാഷ്ട്രീയമില്ല എന്ന് പറയുന്നതിനോട് ഞാൻ 100%.
ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയം ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, ഒരു കക്ഷി രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷെ അവർ 100% രാഷ്ട്രീയമുള്ളൊരു വ്യക്തിയാണ്. രാഷ്ട്രീയമുള്ളവരാകണം നമ്മളെല്ലാവരും. എല്ലാ മനുഷ്യരും രാഷ്ട്രീയമുള്ളവരാവണം. കാരണം രാഷ്ട്രീയമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഗതിവിഗതികളെ നിശ്ചയിക്കുന്നത്. അപ്പൊ തീർച്ചയായും നമുക്കൊരു രാഷ്ട്രീയം, ഒരു നിലപാടുണ്ടാവണം. ആ നിലപാട് അവർ ദിവ്യയുടെ നിലപാട് ഇപ്പൊ വേടന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ദിവ്യ എസ് അയ്യരുടെ നിലപാടും നമ്മൾ ഈ അടുത്ത കാലത്താണ് കൂടുതലായിട്ട് അറിയാൻ തുടങ്ങിയത്. അറിയാൻ തുടങ്ങിയപ്പോ ദിവ്യ എസ് അയ്യരുടെ പ്രഭാഷണങ്ങൾ, പ്രസംഗങ്ങൾ, പുസ്തകങ്ങൾ, നിലപാടുകളൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നു. മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ കഴിയുന്നു. അപ്പോൾ അവർ പ്രകടിപ്പിക്കുന്ന ചില സംഭവങ്ങളുണ്ട്. അപ്പൊ അവരുടെ മുത്തശ്ശിയെ കുറിച്ച് അവർ പറയുന്നുണ്ട്. അവരുടെ മുത്തശ്ശി തമിഴ്നാട്ടിലായിരുന്നു അവരുടെ കുടുംബം, ഫാമിലി ഉണ്ടായിരുന്നത്. അപ്പൊ മുത്തശ്ശി ഒരു 8ാം ക്ലാസ് കഴിഞ്ഞ് ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങി. 8ആണോ 10ആണോ എന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, മാർക്ക് വാങ്ങി. പക്ഷെ അവരെ ഉയർന്ന പഠനത്തിന് വിടുന്നില്ല. അതിന്റെ കാരണം ആ പ്രായത്തിൽ അവർക്ക് മെൻസ്ട്രുവേഷനായി, പ്രായപൂർത്തിയായി, ആർത്തവം വന്നു. അപ്പൊ ആർത്തവം വന്നു കഴിഞ്ഞാൽ പെൺകുട്ടികൾ പഠിക്കാൻ അനുവദിക്കില്ല, പെൺകുട്ടികൾ പഠിക്കാൻ പോകേണ്ടതില്ല എന്ന മതപരമായോ ജാതീയമായോ ഒരു മനുഷ്യത്വ വിരുദ്ധമായ, സ്ത്രീ വിരുദ്ധമായ പാരമ്പര്യം നിലനിന്നിരുന്ന ഒരു കുടുംബമാണ് അവരുടേത്. അപ്പൊ അവർ പറയുന്നു, അപ്പോ ആ സ്കൂൾ അവരുടെ മുത്തശ്ശി പഠിച്ചിരുന്ന സ്കൂളുകാർ തീരുമാനിച്ചു ഏറ്റവും ഹയസ്റ്റ് റാങ്ക് വാങ്ങിയ ഈ കുട്ടിയെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ്. ഈ മുത്തശ്ശി പോയില്ല എന്നാണ് അത് വാങ്ങാൻ, ആ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയില്ല. കാരണം ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഈ കുട്ടിക്ക് ഒരു ഹയർ എഡ്യൂക്കേഷന് അല്ലെങ്കിൽ വേറെന്ത് കാര്യത്തിനും ഒരു വാല്യൂ ഇല്ലാത്ത ഒരു സർട്ടിഫിക്കറ്റ് ആക്കി അന്നത്തെ സമൂഹം മാറ്റി. ആ സമൂഹത്തോടുള്ള പ്രതിഷേധ രൂപമായി അവരുടെ മുത്തശ്ശി പോലും പ്രകടിപ്പിച്ചത് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ളതാണ്. അപ്പൊ അതിനുശേഷം ദിവ്യ എസ് അയ്യർ പറയുന്നുണ്ട്, ഞാൻ ആ സർട്ടിഫിക്കറ്റ് അന്വേഷിച്ച് കളക്ടർ ആയതിനു ശേഷം ആ സ്കൂളിലൊക്കെ പരതി പോയിരുന്നു, ഇപ്പോഴെങ്കിലും എനിക്കത് തിരിച്ച് മുത്തശ്ശിക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ അവരുടെ നിലപാടാണത്.
ഉം, ഉം. അതെ അതെ. ആ, ആ. ഉം,
അതായത് ഈ സ്ത്രീവിരുദ്ധതയ്ക്കെതിരെ, സ്ത്രീവിരുദ്ധമായ ആചാരങ്ങൾക്കെതിരെ അവർക്ക് വളർന്നു വന്നപ്പോ അവരെടുത്തിട്ടുള്ള ബോൾഡായിട്ടുള്ളൊരു നിലപാട്, ആ നിലപാടാണ് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
ഉം,
ഞാൻ മുത്തശ്ശിയുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിരുന്നു, എനിക്കത് തിരിച്ച് മുത്തശ്ശിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നു എന്നുള്ള നിലപാട്.
ഉം, ഉം, ഉം,
അതുപോലെ തന്നെ അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണിക്കുന്നത് അവർക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
ഉം,
ആ രാഷ്ട്രീയം ആധുനികമായ ജനാധിപത്യ സമത്വാധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയമാണ്, സാഹോദര്യത്തിന്റെ രാഷ്ട്രീയമാണ്.
ഉം, ഉം,
അതാണ് എന്ന് അവരുടെ രാഷ്ട്രീയം ഇന്നിപ്പോ എല്ലാവർക്കും തിരിച്ചറിയാലോ.
ഉം,
ഇപ്പൊ അവര് നോക്കൂ, മുൻ മിനിസ്റ്ററായിരുന്ന കെ രാധാകൃഷ്ണനെ അവിടെ ഇവര് അവരുടെ ആ സ്ഥലം മാറി പോകുന്ന സമയത്ത് ആശംസിക്കുന്നു, അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്നു.
ഉം, ഉം. ആശ്ലേഷിക്കുന്ന ഒരു അതെ.
അപ്പൊ അവരുടെ രാഷ്ട്രീയമാണ് അതില്.
ഉം,
കാരണം അങ്ങനെ ആശംസിക്കപ്പെടേണ്ടതും അങ്ങനെ ആശ്ലേഷിക്കപ്പെടേണ്ടതുമായ ഒരു വിഭാഗം വേറെയുണ്ട്, ഇവരെ അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടവരാണ് ചിലരെ എന്ന മനുഷ്യത്വ വിരുദ്ധമായ രാഷ്ട്രീയത്തിന്റെ ആശയം മനസ്സിൽ പേറുന്ന ജനവിഭാഗത്തിന്റെ മുന്നിൽ കൃത്യമായ രാഷ്ട്രീയം അവർ കൊടുക്കുകയാണ്.
ഉം, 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 ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഒട്ടനവധി കാര്യങ്ങൾ ഇത്തരത്തിൽ അവർ പ്രകടിപ്പിക്കുന്നു.
ഉം, ഉം,
ഇനി അതിനുശേഷം അവർ നടത്തിയിട്ടുള്ള ചില ഇപ്പൊ ഇന്നലെ ഏറ്റവും അവസാനം പാലക്കാട് നമ്മുടെ LDF ഗവൺമെന്റിന്റെ നാലാം വാർഷികം, LDF രണ്ടാം ഗവൺമെന്റിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യോഗങ്ങൾ നടക്കുന്നു.
ഉം, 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 ഉം,
ആ സന്ദർഭത്തിൽ ഫിസിക്കലി റിട്ടാർഡഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നു.
ഉം, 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 ഉം,
ഈ ദിവ്യ എസ് അയ്യർ ഓടിച്ചെല്ലുകയാണ്.
ഉം, ഉം.
ഇവര് ഇത്തിരി ബുദ്ധിമുട്ടി വരുന്നു, അവരെ സപ്പോർട്ട് ചെയ്തു ഇവര് പിന്നാലെ നടക്കുന്നു, ഒരു താങ്ങായി നടക്കുന്നു.
അതെ അതെ. ഉം,
എന്നിട്ട് ഇവര് മുഖ്യമന്ത്രിയിൽ നിന്ന് ആ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ ശ്രീമതി ദിവ്യ എസ് അയ്യർ IAS എന്ന് പറയുന്ന സ്ത്രീ അവര് മുട്ടുകുത്തി നിന്നിട്ട് ഏറ്റവും താഴ്മയായി നിന്ന് ഈ സ്ത്രീക്ക് ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു താങ്ങായി, ഒരു സ്കഫോൾഡറായി നിൽക്കുകയാണ്.
ഉം, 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 ഉം. അതെ അതെ. ഉം, ഉം,
ഈ സ്ത്രീ കൊടുക്കുന്ന ആശയം എന്താ?
ഉം,
ഞാനത് ഓർത്തപ്പോ ജീസസ് ക്രൈസ്റ്റ് പെസഹ വ്യാഴം എന്ന് പറഞ്ഞൊരു വ്യാഴാഴ്ചയുണ്ട്, അറിയാൻ പറ്റും.
ഉം, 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 ഉം. ഉവ്വ് ഉവ്വ്.
അപ്പൊ അന്ന് ഈ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്ന ഒരു മാതൃക ജീസസ് ക്രൈസ്റ്റ് കൊടുത്തു എന്നാണ്.
ഉം, ഉം,
നിങ്ങൾ നേതാവാകാൻ ആഗ്രഹിക്കുന്നവർ മറ്റുള്ളവരുടെ അനുയായികളുടെ, ജനങ്ങളുടെ ശുശ്രൂഷകരായി മാറണം, സേവകരായി മാറണം.
ഉം, ഉം,
നോക്കി, നമ്മുടെ സമൂഹത്തിലുള്ള IASകാർ, IPSകാർ അങ്ങനെയുള്ളവർ ഇപ്പൊ കുറെ മാറ്റം വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഒരു കാലഘട്ടത്തിൽ വലിയ പൊസിഷൻ ആണല്ലോ, ഒരു എന്താ പറയാ, ബ്യൂറോക്രസിയുടെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ജനങ്ങളാണ്, ഒരു വിഭാഗങ്ങൾ, ഉദ്യോഗസ്ഥരാണ്.
അതെ അതെ. ഉം, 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 ഉം,
അപ്പൊ അവരാ ഒരു പൊസിഷൻ കീപ്പ് ചെയ്ത് മറ്റുള്ളവരിൽ നിന്നൊക്കെ കുറച്ചൊരു അകലം പാലിച്ച് ഒക്കെ നടന്നു പോകുന്ന, ഗാംഭീര്യത്തോടു കൂടി നടന്നു പോകുന്ന വലിയൊരു അധികാരത്തിന്റെ ഒരു ഭാഗം എന്നുള്ളതാണ്.
ഉം, ഉം.
പക്ഷെ അതിനെ പൊളിച്ച്, വെറുതെ ഉള്ളി തൊലി പൊളിക്കുന്നത് പോലെ പൊളിച്ചതാ ഇത്ര ഉള്ളു കേട്ടോ, മനുഷ്യരാണ് കേട്ടോ ഏറ്റവും വലുത്.
എഴുതി. ഉം, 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 ഉം,
മുട്ടുകുത്തി നിന്ന് ഈ കുട്ടിക്ക് വേണ്ട, ആ സഹോദരിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നു. അവർ കാണിക്കുന്ന ആ സ്നേഹമസൃണമായ പെരുമാറ്റം അത് നമുക്കെല്ലാവർക്കും മാതൃകയാവേണ്ട ഒരു സാധനമാണ്.
ഇതാവണം IAS.
അതാണ് അവരുടെ രാഷ്ട്രീയം. കണ്ടോ, എന്റെ സർട്ടിഫിക്കറ്റ്, എനിക്ക് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ് എന്തിനു വേണ്ടിയാവണം? അത് മനുഷ്യ സമൂഹത്തിന്റെ സേവനത്തിനും സ്നേഹിക്കാനും സൗഹാർദ്ദത്തിനും വേണ്ടിയുള്ളതാവണം. അതുകൊണ്ടാണ് അവർ ആ പാട്ട് പാടിയത്. എന്ത്? പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം. അതവരുടെ ജീവിതത്തിൽ അവർ പ്രയോഗിക്കുകയാണ്. അവരുടെ പൊസിഷൻ അതിനുവേണ്ടി അവർ ഉപയോഗിക്കുന്നു. അവരുടെ നിലപാട് സ്ത്രീകൾ എന്നുള്ള നിലയ്ക്ക്. ഇപ്പൊ അവർ ക്ലാസ് എടുക്കാൻ ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഞാൻ അവരുടെ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർ കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുന്നു, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് പറയാമോ? എന്നിട്ട് പറയാണ്, ഒരു സ്ത്രീയും വിവാഹം എന്നുള്ളത് ആ സ്ത്രീയുടെ സന്തോഷത്തെയോ ആ സ്ത്രീയുടെ ജീവിതത്തെയോ ആ സ്ത്രീയുടെ മുന്നോട്ടുള്ള ഗതിയെയോ തകർക്കുന്നതായിരിക്കരുത്. അവരുടെ നിലപാടാണ്. അതൊരു പൊളിറ്റിക്സ് ആണ്, കൃത്യമായ രാഷ്ട്രീയമാണ്, മനുഷ്യാവകാശത്തിന്റെ രാഷ്ട്രീയമാണ് അവർ പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. ടീച്ചർ, അതിൽ വേറൊരു രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിവ്യനെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തിക്കൊണ്ട് ദിവ്യ പറയുന്നതെല്ലാം തിരുത്തി പറയണമെന്ന് ഒരു വിഭാഗം വാശി പിടിക്കുന്നുണ്ട്. അത് നടക്കില്ലെന്ന് മനസ്സിലായപ്പോൾ ശബരിനാഥിനെതിരെ രംഗത്തേക്ക് വരുന്നു. ശബരിനാഥിന് നട്ടലില്ലാത്തതുകൊണ്ടാണ് ശബരിനാഥ് പറയുന്ന രാഷ്ട്രീയം തന്നെ ഇവർ പറയണമെന്നാണ് വാശി പിടിക്കുന്നത്. അവിടെ ശബരിനാഥും കീഴടങ്ങുന്നില്ല. അതൊരു വേറൊരു കാര്യമാണ്. അതിലെങ്ങനെയാണ് ടീച്ചർ നോക്കി കാണുന്നത്?
അല്ല, അതാ അവര് തമ്മിലുള്ളൊരു രസതന്ത്രം. എനിക്ക് തോന്നുന്നു ഭാര്യ ഭർത്താക്കന്മാരെന്നുള്ള നിലയ്ക്ക് ആധുനിക സമൂഹത്തിന് യോജിച്ച ഒരു കെമിസ്ട്രി ശ്രീ ശബരിനാഥും ശ്രീമതി ദിവ്യ എസ് അയ്യരും തമ്മിലുണ്ട്. നല്ലൊരു കെമിസ്ട്രി അല്ലെ?
അതെ അതെ.
ആ കെമിസ്ട്രി ഒരു മോഡലാണ്. അങ്ങനെ പോയാൽ നമ്മുടെ ഈ കുടുംബങ്ങളിലുള്ള ഡിവോഴ്സും അതുപോലുള്ള പ്രശ്നങ്ങളും ഒരു പരിധിവരെ തടുക്കാൻ കഴിയും, തടഞ്ഞു നിർത്താൻ കഴിയും. പരസ്പരം അംഗീകരിക്കുക, ഗീവ് ആൻഡ് ടേക്ക് എന്നുള്ളൊരു പോളിസി കുടുംബം സ്വീകരിച്ചാൽ നമ്മുടെ കുടുംബം നിലനിന്ന് പോകും. ഒരു ജനാധിപത്യ കുടുംബമായിട്ടേ ഇന്നത്തെ കാലത്ത് കുടുംബ വ്യവസ്ഥിതി നിലനിൽക്കാൻ കഴിയുള്ളൂ. അപ്പോ കൃത്യമായൊരു നിലപാട് അവർ ഓരോ കാര്യത്തിലും സൂക്ഷ്മമായി പഠിച്ച് അവരുടെ ഒരു വാക്ക് പോലും നമുക്ക് ഓ ആ വാക്ക് അവിടെ പ്രയോഗിക്കേണ്ടതില്ലായിരുന്നു എന്ന് തോന്നിയിട്ടില്ല. അളന്ന് മുറിച്ച് കൃത്യതയോടുകൂടിയാണ് അവർ വാക്ക് പ്രയോഗിക്കുന്നത്. ഇനി അങ്ങനെ അളന്ന് കുറിച്ച് പ്രയോഗിക്കുന്ന വാക്കുകൾ ആർക്കും മനസ്സിലാകുന്ന വാക്കുകളുമാണ്. സാധാ മലയാളം എല്ലാവർക്കും മനസ്സിലാകുന്നത്, ഡിക്ഷണറി നോക്കേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ച് ആലോചിച്ച് എന്താണാവോ അർത്ഥം, എന്താണാവോ ഉദ്ദേശിച്ചത് എന്നും വേണ്ട. ഇപ്പോൾ ലളിതമായ ഭാഷയിൽ മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ചെല്ലുന്ന വാക്കുകൾ, നിലപാടുള്ള വാക്കുകൾ, അതാണ് ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഈ IAS-കാരിയെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടാൻ കാരണം. ബഹുഭൂരിപക്ഷം മനുഷ്യരും കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത വർണ്ണ വർഗ ലിംഗ വ്യത്യാസത്തിനും അപ്പുറം അവരുടെ നിലപാട് ആധുനിക ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യവും മതനിരപേക്ഷതയും ഇതെല്ലാം അവരുടെ വാക്കുകളിലും പ്രവൃത്തിയിലും ഉണ്ട് കേട്ടോ. മതനിരപേക്ഷതയും സാഹോദര്യവും തുല്യതയും നീതിയും, ഈ ബേസിക് വാല്യൂസ് അവര് എവിടെയൊക്കെ പോകുന്നുവോ, ഇനിയിപ്പോ അവര് ഒരു കൂട്ടായ്മയിൽ നൃത്തം ചെയ്യുന്നു, എന്ത് രസമാണ്. അവരപ്പൊ തന്നെ ആ സാരി ഇങ്ങനെ മാടി മുകളിലേക്ക് ഇട്ടിട്ട് അവരുടെ കൂടെ നിന്ന് നൃത്തം ചെയ്യുക. അതായത് എവിടെ വീണാലും നാല് കാലിലേ വീഴൂ എന്ന ഒരു നിശ്ചയദാർഢ്യം ഉണ്ടല്ലോ. ഇത്തിരി പവർഫുൾ ആയിട്ടുള്ള ഒരു ലേഡിയാണ് അവര്. അങ്ങേയറ്റം പവർഫുൾ ആയിട്ടുള്ള ഒരു ലേഡിയാണ് അവര്. ആ ജീവിത പരിസരത്ത് നിന്ന് അവർ നേടിയിട്ടുള്ള വിദ്യാഭ്യാസത്തിൽ നിന്ന് ഒരു പക്ഷേ മാറിപ്പോകാമായിരുന്നു. സമൂഹത്തിന് ഉപകാരമില്ലാത്ത, കേവലം വ്യക്തിപരമായി മാത്രം ഉപകാരം നിലനിർത്തിക്കൊണ്ട് മെറിറ്റോറിയസ് ആയി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥയായി അവർക്ക് മാറാമായിരുന്നു. പക്ഷെ അവർ വിശാലമായി തനിക്ക് കിട്ടിയിട്ടുള്ള വിദ്യാഭ്യാസം, താൻ നേടിയിട്ടുള്ള അറിവ്, കഴിവ്, അതെല്ലാം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് സമൂഹത്തിൽ ആകെ പ്രസരിപ്പിക്കുന്ന ഒന്നാക്കി മാറ്റണം എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മളൊരു 5 വർഷം മുൻപ് ഇതുപോലുള്ള സർട്ടിഫിക്കറ്റുകൾ കയ്യിലുള്ള ചില കുലസ്ത്രീകൾ അവർ കാട്ടിയ കോപ്രായം കാണുമ്പോ അവര് നോക്കി പഠിക്കേണ്ടത് ഇതാണ് കേട്ടോ. ദിവ്യ എസ് അയ്യരെ ഇപ്പൊ കാണിക്കുന്ന ആ രീതിശാസ്ത്രം ഉണ്ടല്ലോ, നിലപാടുണ്ടല്ലോ, അതാണ് കേട്ടോ നിങ്ങളുടെ കയ്യിലുള്ള ആ സർട്ടിഫിക്കറ്റ് ആഗ്രഹിക്കുന്നത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ എന്ന് പറയിപ്പിക്കുന്ന ഒരു നിലപാട് കൂടി അവരെടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇന്നത്തെ കാലത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്നിപ്പോ ഏറ്റവും കറണ്ട് പൊളിറ്റിക്സിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭീകരരുടെ ആക്രമണത്തിന് വിധേയമായി 26 ജീവനുകൾ നഷ്ടപ്പെട്ടു. നമ്മുടെ കേരളത്തിൽ നിന്നടക്കം, നമ്മുടെ എറണാകുളം ജില്ലയിൽ നിന്നടക്കം രാമചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു. അതിനെതിരെ ഗവൺമെന്റ് ശക്തമായി നിലപാടെടുത്തു. അങ്ങനെ എടുക്കുന്ന സമയത്ത് സോഫിയ ഖുറേഷി എന്ന് പറയുന്ന കേണൽ, അവർ ഒട്ടേറെ കാര്യങ്ങളിൽ മികവ് പ്രകടിപ്പിച്ച, അവാർഡുകൾ നേടിയിട്ടുള്ള, ഐക്യരാഷ്ട്ര സംഘടന പോലും അംഗീകരിച്ചിട്ടുള്ള ഒരു ധീരയായിട്ടുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥയാണ്. അവരെ മുൻനിർത്തിയാണ് ദാ ഇന്നിന്ന ഓപ്പറേഷനുകൾ ചെയ്യാൻ പോകുന്നു എന്ന് രണ്ട് മഹതികളെ മുൻനിർത്തിയാണ് ഗവൺമെന്റ് അത് പ്രഖ്യാപിച്ചത്. തങ്ങൾ ചെയ്യാൻ പോകുന്ന ഓപ്പറേഷൻസ് എന്താണ് എന്ന് ജനങ്ങളോട് അറിയിച്ചത് ഈ രണ്ട് മഹതികളെ മുൻനിർത്തിയാണ്. അതിനുശേഷം അപ്പൊ അത് അങ്ങനെ പറഞ്ഞപ്പോ സത്യത്തിൽ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നമുക്കും ഒരു അഭിമാനം തോന്നും, കൊള്ളാം, ഗവൺമെന്റ് ആ ചെയ്ത കാര്യം കൊള്ളാം, രണ്ട് സ്ത്രീകളെ കൊണ്ട്, ഉദ്യോഗസ്ഥകളായ സ്ത്രീകളെ കൊണ്ട് അത് പറയിപ്പിച്ചല്ലോ. പക്ഷേ ഇപ്പൊ ആ ആ ആ ഓപ്പറേഷൻ ഇട്ട പേരിനെ സംബന്ധിച്ചൊക്കെ അഭിപ്രായ വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ടോ വ്യക്തി എന്നുള്ള നിലയ്ക്ക്. ഓപ്പറേഷൻ സിന്ദൂർ, സിന്ദൂർ ആണോ? സിന്ദൂരം മായ്ച്ചവർക്ക് എതിരെ, സിന്ദൂരം മായ്ക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി നിലകൊള്ളേണ്ടതാണ്. പക്ഷെ സിന്ദൂരം മായ്ക്കപ്പെട്ടവരെ മാത്രം, അവർക്ക് വേണ്ടി മാത്രമല്ലല്ലോ രാജ്യസുരക്ഷ പാലിക്കപ്പെടേണ്ടത്. രാജ്യസുരക്ഷിതത്വം ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ടത് ഈ രാജ്യത്തുള്ള എല്ലാ വിഭാഗം ജനങ്ങൾ, അത് സിന്ദൂരം ഇടുന്നവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാവാം, വിധവകളുണ്ടാവാം, ഇനി അവിവാഹിതരുണ്ടാവാം, കുട്ടികളുണ്ടാവാം, പുരുഷന്മാരുണ്ടാവാം, എല്ലാവരും ഉണ്ട്.
അതെ.
ഈ വ്യത്യസ്ത രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടേതുമാണ് നമ്മുടെ ഗവൺമെന്റ്. ഇവിടുത്തെ മിലിറ്ററി സിസ്റ്റം ഒട്ടാകെ നമ്മുടെ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ പോകട്ടെ. പക്ഷെ ഇവരെ കൊണ്ടത് പറയിപ്പിച്ചു. നമ്മൾ വളരെ നല്ല രീതിയിലുള്ള ഒരു എന്താണ് ഒരു ഓപ്പറേഷൻ നടത്തി. അത് നടത്തി ചില ഭീകര കേന്ദ്രങ്ങളൊക്കെ, ഏതാണ്ട് 9ഓളം വരുന്ന ഭീകര കേന്ദ്രങ്ങളൊക്കെ ആക്രമിച്ചു, ചില ഭീകരരെ വധിച്ചു, നമ്മൾ പാകിസ്ഥാന് ചില മറുപടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ, എന്താ പറയുക, ബഹുഭൂരിപക്ഷം ജനങ്ങളും സാധാരണ ജനങ്ങൾ ആഗ്രഹിച്ച വിധത്തിൽ തന്നെ വലിയൊരു യുദ്ധത്തിലേക്ക് പോവാതെ അതിൽ നിന്ന് നമ്മുടെ രാജ്യം രക്ഷപ്പെട്ടു.
അതെ.
പക്ഷെ അതിനുശേഷം ഈ ഗവൺമെന്റിന്റെ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന 10-40 വർഷം ജനപ്രതിനിധിയായി നിന്ന മധ്യപ്രദേശിലെ ഒരാളിൽ നിന്ന്,
വിജയ് ഷാ എന്ന മന്ത്രി.
ഒരു മന്ത്രിയിൽ നിന്ന്, അദ്ദേഹത്തിന്റെ പേര് പോലും പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്, പേരറിയാഞ്ഞിട്ടല്ല.
അതെ.
അപ്പൊ ആ പുള്ളിക്കാരൻ ഒരു ഗവൺമെന്റ് പരിപാടിയിൽ ചെന്നിട്ടാണ് പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ആളുകൾക്കെതിരെ, ടെററിസ്റ്റുകൾക്കെതിരെ, ടെററിസ്റ്റുകളുടെ സഹോദരിയെ കൊണ്ട് തന്നെ തിരിച്ചടിപ്പിച്ചു. അപ്പൊ ഇവര് ആദ്യം ഈ രണ്ട് സ്ത്രീകളെ മുൻനിർത്തി പറഞ്ഞ പ്രഖ്യാപനം, രാജ്യത്തോട് ചെയ്ത പ്രഖ്യാപനം, ആ പ്രഖ്യാപനത്തിൽ ഈ രാജ്യം സ്ത്രീകളെ ആകെ ഒരു പ്രൗഡായി മുന്നിൽ നിർത്തി ചെയ്യുന്നു, ഒരു തിരിച്ചടിക്കൊരുങ്ങുന്നു എന്ന രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഒരു അഭിമാന ബോധം, അതിനെ തകർത്ത് തരിപ്പണമാക്കുന്നൊരു നിലപാട് ആണ് ആ ആ ആ ജനപ്രതിനിധി, ആ മന്ത്രി അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിലൂടെ പ്രസ്താവന, ഏറ്റവും വൾഗറായിട്ടുള്ള ഒരു പ്രഖ്യാപനത്തിലൂടെ, ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള നിലവാരം കുറഞ്ഞ തരംതാണ ആ നിലപാടിലൂടെ പറഞ്ഞത്.
അതെ.
അപ്പൊ അത് നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മളാ പഹൽഗാം ഭീകരാക്രമണത്തെ കണ്ടത് എങ്ങനെയാണ്? ഭീകരർക്ക് ഒരു അജണ്ടയുണ്ട്, മതത്തിന്റെ പേരിൽ ഈ രാഷ്ട്രം വീണ്ടും ഛിന്ന ഭിന്നമാകണം, ഈ രാജ്യത്തിനകത്ത് ഒരു അനാർക്കി ഉണ്ടാവണം, ഒരു അരാജകത്വ അവസ്ഥ ഉണ്ടാവണം, അങ്ങനെ ഈ രാജ്യം ഛിന്ന ഭിന്നമായി തകർന്ന് തരിപ്പണമാകണം.
അതെ.
ഇത് വർഗീയവാദികളുടെ ലക്ഷ്യമാണ്, ഭീകരരുടെയും ലക്ഷ്യമാണ്. ആ ഭീകരരുടെ ലക്ഷ്യത്തെ നമ്മൾ ഒരുമിച്ചാണ് നേരിട്ടത്, രാജ്യം ഒരുമിച്ചാണ് നേരിട്ടത്.
അതെ, തീർച്ചയായിട്ടും.
നിങ്ങളുടെ ഈ തന്ത്രം ഈ രാജ്യത്ത് നടപ്പാവില്ല, ഞങ്ങൾ മനുഷ്യർക്ക് വേണ്ടി നിലനിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അത് കൃത്യമായി വിളിച്ചു പറയാൻ കേരളത്തിൽ നിന്ന് ആരതി, കൃത്യമായി പറഞ്ഞു. എന്ത് പറഞ്ഞു? എനിക്കെൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടത് ഒരിക്കലും നികത്താനാവാത്തതാണ്.
അതെ.
അതാർക്കാണ് നമുക്ക് മനസ്സിലാവാത്തത് അവരുടെ പ്രസ്താവന. പക്ഷേ എന്റെയും എൻ്റെ കുട്ടിയുടെയും അമ്മയുടെയും ബാക്കിയുള്ളവരുടെയും പോലും ജീവൻ അവിടെ അപകടത്തിലായ സന്ദർഭത്തിൽ രണ്ട് മുസ്ലിം സഹോദരങ്ങളാണ് ഞങ്ങളെ അവിടെ നിന്ന് രക്ഷിച്ച് കൊണ്ടുവന്നത്.
അതെ.
അങ്ങനെ എനിക്ക് എൻ്റെ അമ്മ പ്രസവിക്കാത്ത രണ്ട് സഹോദരങ്ങളെ കിട്ടി എന്ന് പറഞ്ഞാൽ മാനവ സ്നേഹത്തിന്റെ ഉദാത്തമായ ചില ചില സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ എടുത്ത ചില ഏടുകളാണ്, അനുഭവങ്ങളുടെ ദൃക്സാക്ഷിത്വമാണ് ആരതി അവിടെ പറഞ്ഞത്. അപ്പൊ അവർ ഈ ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കാണിക്കുന്ന ഈ മാനവിക മൂല്യങ്ങളുടെ ഒരംശം, കുറെയൊന്നും പറയണില്ല, ഒരംശമെങ്കിലും ഇല്ലാത്ത കൂട്ടരാണ് രാജ്യത്ത് രാഷ്ട്രീയ അധികാരം കൈയാളുന്നത്. ഇവരുടെ മനസ്സിനകത്ത് എന്താണ് എന്ന് കൃത്യമായി വെളിപ്പെടുന്ന സന്ദർഭമാണത്. അല്ലെങ്കിൽ BJP അടക്കമുള്ള ആളുകൾ ഇയാളെ തള്ളിപ്പറയണമായിരുന്നു.
സോഫിയ ഖുറേഷിനെ ആക്രമിച്ചപ്പോ ആ രീതിയിലുള്ള ഒരു സർക്കാരുകളൊക്കെ തള്ളി പറഞ്ഞില്ലല്ലോ.
അതെ അതെ അത് ആ സംഭവമാണ് പറയുന്നത്, തള്ളിപ്പറയണമായിരുന്നു.
അതെ,
ഈ സോഫിയ ഖുറേഷിയെ ആക്രമിച്ചപ്പോ ഇവരുടെ മനസ്സിനകത്ത് മനുഷ്യത്വത്തിന്റെ ഒരംശമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അത് തള്ളിപ്പറയുമായിരുന്നു.
പ്രധാനമന്ത്രി പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്.
പറഞ്ഞില്ല.
അതെ അതെ.
അവസാനം കോടതിയാണ് അതിനെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ജനങ്ങൾ കണ്ടു പഠിക്കണം. നമ്മളെ തമ്മിൽ തല്ലിച്ച് അതിൽ നിന്ന് ചോര നക്കാൻ ഇരിക്കുന്ന ചെന്നായ്ക്കളെ പോലുള്ള മാനസികാവസ്ഥയുള്ള ആശയങ്ങളെ നമ്മൾ ഈ വെറുപ്പിനന്ധകാരത്തിന് മീതെ പ്രകാശമായി നമ്മുടെ ആശയങ്ങളും പ്രവർത്തനങ്ങളും പ്രസരിപ്പിക്കപ്പെടുക തന്നെ വേണം. വേറൊരു സംഗതി എനിക്ക് തോന്നിയത്, നമ്മുടെ തിരുവനന്തപുരത്ത്, ഇത് വേറൊരു രീതിയിലാണ്, പക്ഷെ ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കേസുകളാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. തിരുവനന്തപുരത്ത് ഒരു അഡ്വക്കേറ്റ് ആക്രമിക്കപ്പെട്ടു. അവരുടെ പേര് ശ്യാമിലി.
ശ്യാമിലി.
ശ്യാമിലി അതിഭീകരമായി ഒരു കവളിന്റെ ഒരു ഭാഗം, മുഖത്തിന്റെ ഒരു ഭാഗം അടിച്ച് തകർത്ത് ചുവന്ന് നീര് വന്ന ചിത്രങ്ങളും ഇതുമാണ്, വാർത്തകളുമാണ് നമ്മൾ കണ്ടത്.
അതെ.
അപ്പോ ഇവര് പറയുന്നു ഒരു 40-കാരനായിട്ടുള്ള ഒരു സീനിയർ അഡ്വക്കേറ്റ് ഇവരെ ആക്രമിക്കുന്നു. വീണ്ടും അതിനെ തുടർന്ന് നമ്മൾ പറയുന്നത് അയാൾ അങ്ങനെയുള്ള ഒരു പ്രകൃതക്കാരനാണ്, പെട്ടെന്ന് ക്ഷോഭം വരും, അപ്പോ എന്നാ ചിലപ്പോ സ്നേഹം പ്രകടിപ്പിക്കും. ഇത്തരം സ്നേഹപ്രകടനവും ക്ഷോഭങ്ങളും സഹിച്ച് കഴിയേണ്ടവരാണോ മനുഷ്യർ? ഒരാൾക്ക് ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ഒരാളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുക, ഒരു ബന്ധം സ്ഥാപിക്കുക, അയാളുടെ ഒരു പെരുമാറ്റം, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പറയും, അല്ലെങ്കിൽ വല്ല സൈക്യാട്രിസ്റ്റിനെ കാണിക്കേണ്ട കേസാണെങ്കിൽ നമ്മളത് പറയും.
അതെ.
അങ്ങനെയുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ളൊരു മനോഭാവം, ഒരു നിലപാട് നമുക്കുണ്ടാവണ്ടേ? മാത്രമല്ല, ആ അഡ്വക്കേറ്റ് പറഞ്ഞത് എനിക്കിനി അത് ബാറിലേക്ക് ഇനി തിരിച്ചു പോവാൻ ഭയമാണ്, ഞാൻ ഈ ജോലി ഇനി വീണ്ടും തുടരേണ്ടതുണ്ടോ? ഒരിക്കലും. ആ സമയത്ത് അവർക്കുള്ളൊരു മറുപടി എനിക്ക് ഇന്നത്തെ കാലത്ത് പറയാനുള്ളത് ദിവ്യ എസ് അയ്യരാണ്. അപ്പോൾ ഈ ശ്യാമിലി എന്ന് പറയുന്ന ലോയർക്ക് നേരിട്ട അനുഭവം, ആ അനുഭവം അങ്ങനെ ഒരാളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ തുടരേണ്ട ഒരു കാര്യമില്ല. ഒന്ന്. രണ്ട്, അവർ പറയുന്നുണ്ട് ഇവര് ഉപേക്ഷിച്ച് പോന്നിട്ടും ഇവരുടെ ഭർത്താവ് വഴി അമ്മ വഴി ഒക്കെ സ്വാധീനിച്ച് നിങ്ങളിവിടെ ഇല്ലെങ്കിൽ ഈ ഓഫീസ് റൺ ചെയ്യില്ല എന്ന് ബോധ്യപ്പെടുത്തി തിരിച്ചു കൊണ്ടുപോയതാണ് അവര്. അത് നടന്നു, ശരി, ഓക്കെ. ഇനി ഇയാള് ഇങ്ങനൊരു മോശമായ ഒരു പെരുമാറ്റം, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ശാരീരിക മർദ്ദനം ഉൾപ്പെടെ നടത്തിയ ഈ ഭീകരനായിട്ടുള്ളൊരു, അയാളെ വക്കീലെന്നും കൂടി പറയാൻ പറ്റില്ല, ആ മനുഷ്യ വൈകൃതം, അതിന്റെ പേരിൽ ഞാൻ എൻ്റെ ഈ വക്കീൽ പണി ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഇനി ബാറിലേക്ക് പോകാൻ പറ്റില്ല, എനിക്ക് പണിയെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടല്ല ആ വനിത സ്വീകരിക്കേണ്ടത്. മറിച്ച് നമ്മുടെ ദിവ്യ എസ് അയ്യർ നേരിട്ട ഒരു സൈബർ അറ്റാക്ക് ഉണ്ട്. ആ സൈബർ അറ്റാക്കിനെ വളരെ ചിരിച്ചുകൊണ്ട് അവർ നേരിട്ടു. അത് നേരിട്ട് മാത്രമല്ല, അവരെന്തിന്റെ പേരിലാണോ സൈബർ അറ്റാക്ക് ചെയ്തത് അതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയിൽ അവരുടെ നിലപാട് കിട്ടുന്ന വേദികളിലൊക്കെ ചിരിച്ചുകൊണ്ട് പ്രകടിപ്പിക്കുന്നു. അത് ഗവൺമെന്റിനെ കുറിച്ചാണെങ്കിലും അല്ല സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെറുപ്പിനെതിരായിട്ടുള്ള പ്രചരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും അവരവരുടെ ആ കരുത്ത്, അവരുടെ നിലപാട് പതിന്മടങ്ങ്, പതിന്മടങ്ങെന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കാളേറെ ഇരട്ടിയിൽ ശക്തിയിൽ അവര് പ്രചരിപ്പിക്കുകയാണ്, പ്രകടിപ്പിക്കുകയാണ്. അതാണ് മറുപടി. ഇത്തരത്തിലുള്ള സമൂഹത്തിനോട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യരോട്, ആ സിസ്റ്റത്തോട്, ആ സ്ട്രക്ചറിനോട്, ഒരു സോഷ്യൽ സ്ട്രക്ചർ ആണല്ലോ ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ അവർക്കൊരു മോറൽ സപ്പോർട്ട് കൊടുക്കുന്നത്. അതിനെ തകർത്ത് തരിപ്പണമാക്കാൻ പറ്റുന്ന വിധത്തിൽ തങ്ങളാൽ കഴിയുന്ന വിധം തിരിച്ചു പ്രതികരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അത് വെച്ചിട്ട് പടപേടിച്ച് പിന്തിരിഞ്ഞോടുകയല്ല വേണ്ടത്. അപ്പൊ അത് നമുക്കൊരിക്കലും നമുക്കതിൽ നിന്ന് രക്ഷയല്ല കിട്ടണേ. മറിച്ച് നിങ്ങൾക്കൊരു പൊസിഷൻ ഉണ്ട്, ഒരു അഡ്വക്കേറ്റ് ആണ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സ്ത്രീയേക്കാൾ കുറെ കൂടി അവർക്ക് ഒരു കാലിബറുള്ള അല്ലെങ്കിൽ ഒരു സോഷ്യൽ പൊസിഷനുള്ള ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് അയ്യോ എനിക്കിതൊന്നും കഴിയണില്ല കേട്ടോ എന്നല്ല പറയണ്ടേ. അപ്പൊ അത് അതിനേക്കാൾ താഴെയുള്ള സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് നിരാശയാണ് അനുഭവപ്പെടുക. മറിച്ച് മനുഷ്യർക്കാകെ ഈ മർദ്ദനത്തിനെതിരെ, പീഡനങ്ങൾക്കെതിരെ മനുഷ്യത്വ വിരുദ്ധതയ്ക്കെതിരെ പോരാട്ടത്തിൽ ഏർപ്പെട്ടിട്ടുള്ള എല്ലാ മനുഷ്യർക്കും പ്രചോദനം കൊടുക്കുന്ന വിധത്തിൽ മുന്നേറുകയാണ് ചെയ്യുന്നത്, പോരാളിയാകുകയാണ് വേണ്ടത്. അതിന് അവർക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിനേറ്റവും കാലികമായ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ശ്രീമതി ദിവ്യ എസ് അയ്യർ IAS തന്നെയാണ്.
ടീച്ചറെ, പലപ്പോഴും നമ്മൾ പല വാർത്തകളും ടീച്ചറിന് ചെയ്യുമ്പോൾ പലരും നമ്മുടെ ചാനലിലേക്ക് വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്, ടീച്ചർ ഒരുപാട് സൈബർ ആക്രമണങ്ങളൊക്കെ നേരിടുന്നില്ല, അതിനെപ്പറ്റിയൊക്കെ ചോദിക്കാറുണ്ടോ എന്ന്. കാരണം സ്വാഭാവികമായിട്ടും ടീച്ചർ സംഘപരിവാറിനെതിരെ തുറന്നടിച്ച് സംസാരിക്കുന്നു. അതുപോലെ തന്നെ ഈ പല മാധ്യമ വ്യാജ വാർത്തകൾക്കെതിരെ ടീച്ചർ തുറന്ന് സംസാരിക്കാറുണ്ട്. പലപ്പോഴും ആ രീതിയിലൊക്കെ പല സൈബർ ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. അതിനൊക്കെ എങ്ങനെയാണ് ടീച്ചർ നോക്കി കാണുന്നത്?
ഒന്ന്, നമുക്കൊരു നിലപാടുണ്ടല്ലോ. ഇപ്പോ സംഘപരിവാറിനെ എതിരെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള മനുഷ്യർക്കെതിരെയല്ല. ഇപ്പോ ഈ പ്രദേശത്തുള്ള എത്രയോ പേർ നമുക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നവരുണ്ട്, സൗഹൃദമുള്ളവരുണ്ട്. അവർ ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തിനാണെതിര്. ഒരിക്കലും അവരുടെ സൗഹൃദത്തിനെതിരോ ആ വ്യക്തിക്കെതിരോ അല്ല. അവർ ഉയർത്തിപ്പിടിക്കുന്ന, അറിഞ്ഞോ അറിയാതെയോ അവർ ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഈ ഗ്രേഡഡ് ഇനിക്വാളിറ്റിയെ, അംബേദ്കറുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗ്രേഡഡ് ഇനിക്വാളിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആ ആധിപത്യ വർഗീയ ഫാസിസ്റ്റ് ആശയത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. അതിനിയും അങ്ങനെ തന്നെ നിലപാടെടുക്കും. ഇനി നമ്മളിടുന്ന പോസ്റ്റുകൾക്ക്, നമ്മളിടുന്ന അഭിമുഖത്തിന്, അല്ലെങ്കിൽ നമ്മുടെ സംസാരങ്ങൾക്ക് അതിൻ്റെ അടിയിൽ വരുന്ന കമന്റുകൾ ചില സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കുമല്ലോ, അതിൽ ചില നെഗറ്റീവ് കമന്റുകൾ ഉണ്ടാവാം. സ്വാഭാവികമായിട്ട് നെഗറ്റീവ് ഇടാനുള്ള സ്വാതന്ത്ര്യം ഉള്ള ഒരു സമൂഹമാണല്ലോ നമ്മൾ. അപ്പോൾ നല്ലതും ചീത്തയും നമ്മളൊരു പുഴയെ പോലെ രണ്ടിനെയും ഏറ്റുവാങ്ങുക, നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക. ഒരു പൂവിൽ നിന്ന് തേൻ ശേഖരിക്കുന്ന തേനീച്ചയും ചിത്രശലഭങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ വേറെ ചിലത് വിഷം ശേഖരിക്കുന്ന തേനീച്ചകളും ഉണ്ട്. അപ്പൊ അത് നമ്മൾ എന്തെടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി. എനിക്ക് എൻ്റെ മുന്നോട്ടുള്ള പോക്കിന് എന്താണോ ഉപകാരപ്രദമാകുക, സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെയാണല്ലോ, നമുക്ക് നല്ലത് കേൾക്കുക, നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുക. ആ പോസിറ്റീവ് എനർജി കിട്ടുന്നത് ബഹുഭൂരിഭാഗമുണ്ട്. അപ്പൊ നമ്മളത് ഓക്കെ, കുഴപ്പമില്ല, എൻ്റെ പാത ശരിയാണ്. പിന്നെ നമ്മുടെ സംസാരം എന്തിന്റെ ബേസിലാണ് സംസാരിക്കുന്നത്? നാം സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആശയം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന ബഹുസ്വര രാജ്യത്ത്, ഒരു മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ള ഒരു രാജ്യത്ത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ സംവിധാനം ഉണ്ടാവണം. അതിന് നമുക്ക് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ നമുക്ക് മുറുകെ പിടിക്കാവുന്ന ഒരു കച്ചിത്തുരുമ്പാണ്, അല്ലെങ്കിൽ മുറുകെ പിടിക്കാവുന്ന ഏറ്റവും മഹത്തായ ഒരു എന്താ പറയുക, ഒരു അയൺ ബാറാണ്. കച്ചിത്തുരുമ്പാണെന്ന് ഞാൻ പിൻവലിക്കുന്നു, ഒരു അയൺ ബാറാണ് നമ്മുടെ ഭരണഘടന. ആ അയൺ ബാറിനെ പിടിച്ച് ഈ കാറ്റും കോളും നിറഞ്ഞ സമുദ്രത്തിലൂടെ ഇന്ത്യയാകുന്ന കപ്പൽ ഇങ്ങനെ പോകുമ്പോൾ അതിന് പിടിച്ചു നിൽക്കുക, ഈ കാറ്റിലും കോളിലും ആടി ഉലയുമ്പോൾ നിർഭയമായി പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും ശക്തമായൊരു അയൺ ബാറാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന. ആ ഭരണഘടനയിലെ ജനാധിപത്യത്തെ, മതനിരപേക്ഷതയെ, സമത്വത്തെ, നീതിയെ, സാഹോദര്യത്തെ, ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്, എൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഞാൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം ഈ ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്ന പ്രസ്ഥാനമാണ്. അതിനേക്കാൾ ഉയർന്ന രീതിയിൽ ഒരു സ്ഥിതി സമത്വ സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക വ്യവസ്ഥിതി ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ്. അപ്പൊ അത് ശരിയാണ് എന്നുള്ളൊരു രീതിയാണ്, ഒരു മനോഭാവമാണ്, ഒരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ബാക്കിയുള്ള നിസ്സാരങ്ങളായ സൈബർ ആക്രമണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പുച്ഛഭാവങ്ങളോ ഒക്കെ ഒന്നും പരിഗണിക്കാറേ ഇല്ല. അവരവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാം, പക്ഷെ എൻ്റെ പരിഗണനയിലുള്ള വിഷയങ്ങളേ അല്ല അത്. അങ്ങനെയാണ് പോകുന്നത്.